പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. പാലോട് ഇന്ദുജ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഭർത്താവ് അഭിജിത്തിനെയും അവരുടെ ബാല്യകാല സുഹൃത്ത് അജാസിനെയും അറസ്റ്റ് ചെയ്ത റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇവർ മൂന്ന് പേരും ചെറിയ ക്ലാസ്സിലെ പെരിങ്ങമ്പല ഇക്ബാൽ സ്കൂളിലെ വിദ്യാർത്ഥികളായിരുന്നു. അജാസും ഇന്ദ്രജയും അഭിജിത്തും ഇവരൊന്നിച്ച് പഠിച്ചതാണ്. ദൃഢമായ ആത്മബന്ധം, സൗഹൃദ ബന്ധമുണ്ടായിരുന്ന ആളുകളാണ്. ചെറുപ്പത്തിൽ അജാസും ഇന്ദ്രജയും തമ്മിൽ പ്രണയബദ്ധരായിരുന്നതായി പറയുന്നുണ്ട്. പിന്നെ എന്തൊക്കെയോ കാര്യങ്ങളായി ഇരുവരും പിരിഞ്ഞു. തുടർന്നാണ് അഭിജിത്തും ഇന്ദ്രജയുമായി പ്രണയബദ്ധരായത്. ഇന്ദ്രജയെ അഭിജിത്ത് കല്യാണം കഴിക്കുകയായിരുന്നു. അതിനുശേഷം മാസങ്ങൾക്ക് ശേഷമാണ് ഇന്ദ്രജ ആത്മഹത്യ ചെയ്യുന്നത്. ഇന്ദ്രജയും അജാസുമായി പിരിഞ്ഞുവെങ്കിലും കല്യാണത്തിന് ശേഷം ഇരുവരും പല സ്ഥലങ്ങളിലും വെച്ച് സന്ധിക്കാറുണ്ടായിരുന്നുവെന്നും കോവളത്ത് ഇരുവരും ഒന്നിച്ച് യാത്ര ചെയ്തിരുന്നുവെന്നൊക്കെ ഭർത്താവ് അഭിജിത്ത് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളതായി പറയുന്നു. ഇതിൽ ഏറ്റവും വിരോധാഭാസമായി എനിക്ക് തോന്നിയത് ഭർത്താവ് അഭിജിത്തിൻ്റെ മൊഴിയാണ്. കാരണം അഭിജിത്ത് പറയുന്നത് അഭിജിത്തിൻ്റെ സാന്നിധ്യത്തിൽ അഭിജിത്ത് കാറ് ഡ്രൈവ് ചെയ്യുന്ന അവസരത്തിൽ അജാസ് അഭിജിത്തിൻ്റെ ഭാര്യ ഇന്ദ്രജയെ മർദ്ദിച്ചു എന്നാണ്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ ഇന്ദ്രജയുടെ ശരീരത്ത് കാണുന്ന പാട് അജാസ് മർദ്ദിച്ചതാണെന്ന് പോലീസിന് റിപ്പോർട്ട് ചെയ്യുന്നതാണ് പത്രമാധ്യമങ്ങളൊക്കെ പറയുന്നത്. എന്താണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്? സ്വന്തം ഭാര്യയെ തൻ്റെ സാന്നിധ്യത്തിൽ മറ്റൊരാൾ മർദ്ദിക്കുന്നത് അഭിജിത്ത് നോക്കി നിന്നോ? കാര്യങ്ങൾ ഒന്നും മനസ്സിലാവാത്ത കുറേ നൂലാമാലകൾ എനിക്ക് ആ കേസിൽ തോന്നിയിട്ടുണ്ട്. മറ്റൊന്ന്, ചില മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അജാസ് ഇന്ദ്രജയുടെ വീട്ടിലോട്ട് വരുന്ന സമയത്ത് ഇന്ദ്രജ മറ്റാരുമായിട്ടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് ഇന്ദ്രജയുടെ അഭിജിത്തിനും അജാസിനും അപ്പുറം വേറൊരാളുമായിട്ട് ഇന്ദ്രജയ്ക്ക് ബന്ധമുള്ളതായി തോന്നി. അങ്ങനെ അജാസ് അത് അഭിജിത്തിനെ അറിയിക്കുകയായിരുന്നു എന്ന രീതിയിലുമൊക്കെ ചില വാർത്തകൾ വരുന്നു. എന്താണ് ഇതിൻ്റെ ഒരു ഏകീകൃത സ്വഭാവം എന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് ഏറ്റവും വലിയ വാസ്തവം. പ്രത്യേകിച്ചും ഇപ്പോൾ ബെസ്റ്റി എന്ന് പറയുന്നതും വലിയൊരു ദുരന്തമായി തീർന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മയക്കുമരുന്നും കഞ്ചാവും കള്ളും അതുപോലെ തന്നെ ബെസ്റ്റി എന്ന് പറയുന്ന ഒരു സമ്പ്രദായം കൂടി നമ്മുടെ യുവാക്കളുടെയും യുവതികളുടെയും ഇടയിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ബെസ്റ്റികൾ മിക്കപ്പോഴും ഫാമിലി ജീവിതത്തിന് വളരെ വലിയ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ബെസ്റ്റികൾ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയ്ക്ക് സൗഹൃദത്തിൻ്റെ വലിയൊരു വിലങ്ങ് തടിയുമായി നിൽക്കുന്നത് പല കുടുംബ ബന്ധങ്ങളും തകരുന്നതിന് കാരണമായിട്ടുണ്ടെന്നാണ് എൻ്റെ വിലയിരുത്തൽ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.